ഇന്നലെയാണ് കേട്ടോ ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ആളുകൾക്ക് പോലും അറിയില്ല ഞാനിവിടെ കേക്ക് ചെയ്യുന്ന കാര്യം എന്നുള്ളത്. എന്താണ് അതങ്ങനെയെന്ന് എനിക്കറിയില്ല. ഒരുപാട് ദൂരെ നിന്ന് ആളുകൾ വിളിക്കാറുണ്ട് കേക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരുപാട് സ്ഥലത്ത് ഞാൻ ഡെലിവറി ചെയ്തിട്ടുമുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രി ഒരു 10:30 ആയപ്പോഴത്തേന് എനിക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിലെ ചേട്ടൻ വിളിച്ചിട്ട് ഇതുപോലെ കേക്ക് ചെയ്യുന്നുണ്ടോ, ഞാൻ ഇന്നലെയാണ് അറിയുന്നത് വീട്ടിൽ കേക്ക് ചെയ്യുന്ന കാര്യം എന്നൊക്കെ പറഞ്ഞു. പിറ്റേന്ന് രാവിലത്തേക്കൊരു കേക്കിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നോട് ചോദിച്ചാൽ എത്ര നാളായി തുടങ്ങിയിട്ടെന്ന്. ഞാൻ പറഞ്ഞു 4 കൊല്ലത്തോളമായി ഞാൻ കേക്ക് സെയിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കും അതിശയം, ഇതുവരെ അവർ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടുണ്ടായിരുന്നേയില്ല. അവർ കേക്ക് എന്തെങ്കിലും വിശേഷം വരും കേക്ക് മേടിക്കും. അത് എന്താ നമ്മൾ അടൂർ പോകുമ്പോൾ അല്ലെ അടൂരെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് മേടിക്കാറ്. ഇതുപോലെ ഇത്രയും അടുത്ത് കിടന്നിട്ട് പോലും ഞാൻ അറിഞ്ഞില്ല ഇവിടെ കേക്ക് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു. ആദ്യം കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. പക്ഷേ പുതിയൊരു കസ്റ്റമറെ കിട്ടിയതിന്റെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ റെഡ് വെൽവെറ്റിൽ ഒരു ജംഗിൾ തീമാട്ടോ കേക്കിൽ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കേക്കിന് എനിക്ക് ഓർഡർ തന്നത് ശാലിനി ചേച്ചിയായിരുന്നു കേട്ടോ.